ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നടന്നൊരു സംഭവമാണ് കേട്ടോ. ഇന്നലെ ഞാൻ ഒരു കാര്യത്തെക്കുറിച്ച് വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു. നന്ദനെ ഇളക്കി വിടുന്നത് സിജോയും സായിയും കൂടിയാണ്. ജിന്റോയ്ക്കെതിരെ മത്സരിക്കാനല്ല, ജിന്റോയ്ക്കെതിരെ സംസാരിക്കാൻ വേണ്ടി എപ്പോഴും അവരിളക്കി വിടാൻ ശ്രമിക്കുന്ന ഒരാളാണ് നന്ദന എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് കൃത്യമാണെന്ന് തെളിയിക്കുന്ന രീതിയിലാണ് ഓരോ ദിവസം കഴിയും തോറും അത് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ ഗാർഡൻ ഏരിയ വെച്ച് സിജോ നന്ദനയ്ക്ക് ഉപദേശിച്ചു കൊടുക്കുകയാണ്. ഓരോരുത്തരെ കുറിച്ചും പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുമ്പോൾ ഇവിടെ കണ്ടന്റിന്റെ വിഷയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ പറയുന്നുണ്ട്, നീ ഇവിടെ ചുമ്മാ ഇരുന്നിട്ട് കാര്യമില്ല, നീ ജിന്റോയോട് വഴക്കുണ്ടാക്കണമെങ്കിൽ മാത്രമേ നിനക്ക് കണ്ടന്റ് ഉണ്ടാകത്തുള്ളൂ. അത് കൃത്യമായി നീ അങ്ങോട്ട് വഴക്കുണ്ടാക്കിയാലേ നിനക്കൊരു കണ്ടന്റ് കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ജിന്റോയ്ക്കെതിരെ നന്ദനെ തിരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നന്ദന പറയുന്നുണ്ട്, ഞാൻ ഈ ഒരു ക്യാപ്റ്റന്റെ ഈ ബാൾസ് ഒന്ന് അഴിച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ കാണിച്ചു തരാം എന്ന് പറയുന്നുണ്ട്. അതായത് ബാൾസ് അഴിച്ചു വെച്ച് കഴിഞ്ഞാൽ ജിന്റോയോട് വഴക്കുണ്ടാക്കും എന്ന് തന്നെയാണ് നന്ദന അവിടെ പറയുന്നത്. പിന്നെ ഒരു കാര്യം കൂടെ സിജോ പറയുന്നുണ്ട്, ജിൻ്റോ ആണെങ്കിൽ വെറും ചീഞ്ഞ കണ്ടന്റുകളാണ് എടുക്കുന്നത്, വെറും തരം താഴ്ന്ന കണ്ടന്റുകളാണ് അങ്ങേർക്കുള്ളത്. ആ ഒരു ലെവലിലേക്ക് നമ്മൾ വേണമെങ്കിൽ ഇറങ്ങി ചെല്ലണം, ഇല്ലാതെ നമ്മളെ കൊണ്ട് പറ്റത്തില്ല എന്ന് പറയുന്നുണ്ട്. അത് അത്രമാത്രം മോശം കണ്ടന്റുകളാണ് അങ്ങേരയിലുള്ളത്, അത്രമാത്രം വൃത്തികെട്ട കണ്ടന്റാണ്. ആ ഒരു ലെവലിലേക്ക് നമ്മൾ ചെന്നെത്തണം, എങ്കിൽ മാത്രമേ നമുക്ക് കണ്ടന്റുകൾ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ എന്നാണ് ഈ സിജോയും നന്ദനയും ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്. ഇതേ സാധനം തന്നെയാണ് ഇന്നത്തെ ഡിബേറ്റിംഗ് ടാസ്കിൽ ഇത് തന്നെയാണ് സിജോ ജിന്റോയ്ക്കെതിരെ പറയുന്ന കാര്യം ഇത് തന്നെയാണ്. ഇപ്പോൾ നന്ദനെ ഇളക്കി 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 വിട്ടുകൊണ്ടിരിക്കുകയാണ് ജിന്റോയ്ക്കെതിരെ പയറ്റാൻ വേണ്ടി. ഇവരെല്ലാം കൂടെ കൂട്ടം കൂടിക്കൊണ്ടാണ് ഇന്ന് ഡിബേറ്റിൽ ഇന്ന് ജിന്റോയ്ക്കെതിരെ സംസാരിക്കുന്നത്. എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. പക്ഷേ ഇവിടെ നന്ദനെ ഇറക്കി വിട്ടിട്ട് നന്ദനെ മുമ്പോട്ട് ഇട്ട് കൊടുത്തിട്ട് അവർ ഇരയെ പിടിക്കുന്ന ഒരു പ്രവണതയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇരയായിരിക്കുന്ന നന്ദന പുറത്തേക്ക് പോവുകയല്ലാതെ ഇവിടെ ഒന്നും നടക്കാൻ പോകുന്നില്ല. നന്ദനയ്ക്ക് പണപ്പെട്ടി എന്ന് പറയുന്നത് ഈ സഹോദരന്മാർ കൊടുക്കത്തുമില്ല എന്നുള്ളതൊക്കെ വളരെ കൃത്യമാണ്. എന്തായാലും ഇതൊക്കെ നന്ദനയ്ക്ക് മനസ്സിലായാൽ മതിയായിരുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി എത്തുന്നവരേക്ക് എല്ലാവർക്കും ബൈ.